ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ ദിവസം വീഡിയോ ഇട്ട് കുറേ പേരിങ്ങനെ പറയാറുണ്ട്. കുറേ പേരെല്ലാം ക- കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ട്, സങ്കടമുള്ള കമൻറ്റാണ്. അവരുടെ സങ്കടം കൊണ്ടായിരിക്കും അവർ പറഞ്ഞത്, എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ കുറേ പേര് അങ്ങനെ പറഞ്ഞു, നമ്മളിപ്പം വീഡിയോ കാണുന്നില്ല, വീഡിയോ കാണാൻ നമ്മുടെ ചാനലിലൊന്നും വീഡിയോ ഇടില്ല. അപ്പം വീഡിയോ ഇടാത്തതുകൊണ്ടല്ല ഞങ്ങളെല്ലാം അൺസബ് ചെയ്ത് പോകാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം, ഞാൻ പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ സാഹചര്യമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഓരോ സാഹചര്യം ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. എൻ്റെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. ഇപ്പം കുറച്ച് ഒരു ഒന്ന് സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ട് മാസമായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതും, പിന്നെ നമ്മുടെ ലോങ് വില്ലേജ് ചാനലിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതും, പിന്നെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സമയങ്ങളിൽ ഞങ്ങൾ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഒരു ലോങ് വീഡിയോ നമ്മുടെ ആ, അതായത് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് കാണിച്ചുകൊണ്ട് ഞാൻ ഓരോ ദിവസമായിട്ട് അപ്പം ആ ഒരാഴ്ചയിൽ ഒരു ലോങ് വീഡിയോ എങ്കിലും ഞങ്ങൾ എന്തായാലും ഇടലുണ്ട്. പിന്നെ ഷോർട്ട് വീഡിയോ പരമാവധി എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കലുണ്ട്. ഒന്നരാടനൊക്കെ ആയിട്ട് ഷോർട്ട് വീഡിയോ ഇടലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ റീച്ച് ആക്കാനോ നമ്മുടെ ആ ഒരു ചാനൽ പ്രോഗ്രസ് ആക്കി എടുക്കാനോ കഴിയാത്തതിൻ്റെ ഒരു നിരാശ പറയുന്നൊന്നുമല്ല. എന്നാലും ആ, എന്താ പറയുക, നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വീടിൻ്റെ പണിയും പരിപാടിയൊക്കെയാണ്. പക്ഷേ ഇപ്പം വീടിൻ്റെ പണിയൊക്കെ സ്റ്റക്കായി കിടക്കുവാണ്. ഞാൻ പറഞ്ഞായിരുന്നു, ആ, പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസേൻ്റെ പ്രശ്നം മാത്രമല്ല, ആ, എല്ലാവരും അടപടലം കിടപ്പിലായിപ്പോയി എന്ന് പറയാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കണം. ആ, അങ്ങനെ പറഞ്ഞ ആൾക്കാർ, അതായത് ആ ഒരാളാറ്റം കണ്ടാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്തത്. ആ, ഞാൻ അൺസബ് ചെയ്ത്, ഞ- ഞാൻ എന്നല്ല പറഞ്ഞാൽ ഞങ്ങൾ അൺസബ് ചെയ്ത് പോവുകയാണ്. കാരണം ഞങ്ങൾക്കിനിയിപ്പം നിങ്ങളുടെ ചാനലിനകത്ത് തുടരാൻ സ- ആഗ്രഹമില്ല. കാരണം നിങ്ങളുടെ ചാനലിനകത്ത് വീഡിയോസൊന്നും വരില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നമ്മുടെ വീട്ടിലൊരാൾ മരിക്കുവോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരാൾ സുഖമില്ലാണ്ട് കിടപ്പിലായി പോവുകയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ പുറകെ നടക്കാനോ വീഡിയോ ചെയ്യാനോ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്കറിയാം, നമുക്കൊരു ടെക് ചാനലുണ്ട്. എനിക്ക് എല്ലാ ദിവസവും അതിൻ്റെ അകത്ത് ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അതിൻ്റെ മുകളിലുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഫുള്ള് തിരക്കിലായി പോകാനാണ് വീഡിയോ ഇടാത്തത്. അതുകൊണ്ട് മാത്രമല്ല നമ്മുടെ ഒരു അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. മാനസികമായിട്ട് നമുക്ക് ടെക് വീഡിയോ ചെയ്യാൻ വേണ്ടത് ടെക് പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. പക്ഷേങ്കിൽ നമ്മൾ ഒരു ഫാമിലി വ്ളോഗ് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം വേണം. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ മറ്റുള്ളവർക്ക് കാണാനും അവർക്ക് എപ്പോഴും നമ്മൾ സങ്കടപ്പെടുന്ന വീഡിയോ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ആ, മറ്റുള്ളവരെ എപ്പോഴും വിളി നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് ആ, നമ്മുടെ സങ്കടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പില്ലേ ഇത് കേൾക്കുന്നതിന്. ഉള്ള കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ തന്നെ എപ്പോഴും സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാത്തത്. ആഴ്ചയിൽ ഒന്നെങ്കിലും ഒരു വീഡിയോ ചെയ്യലുണ്ട്. പിന്നെ ഷോർട്ട് വീഡിയോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, മാനസികാവസ്ഥയിലെ ഷോർട്ട് വീഡിയോ കോമഡി വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്കറിയാലോ, കോമഡി വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം ക്ലിയർ ആയിട്ട് എന്താണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന്.
അപ്പോൾ വീട് പണിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി പണി തുടങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. നമ്മുടെ പെർമിറ്റിൻ്റെ വീടിൻ്റെ ഈ ഒരു വീടിൻ്റെ പെർമിറ്റ്, അതായത് ഇതിന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ തറ കെട്ടിയിട്ടിട്ട് നമുക്ക് പണി തുടങ്ങണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പെർമിറ്റ് കിട്ടണം. ആ പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്, കല്ലും സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. തറ താണ്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇതിന് പഞ്ചായത്തിൽ നിന്നുള്ള പെർമിറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് പണി തുടങ്ങാനുള്ളൂ. അതുകൊണ്ടാണ് വീട് പണി തുടങ്ങാത്തത്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമല്ല. പിന്നെ ഇതാ ഇവിടെ ഒരുത്തൻ മുറ്റത്ത് പോയി കുളിപ്പിച്ച് കുളിപ്പിച്ചപ്പം കയറ്റിയതാ, മുറ്റത്ത് കിടന്ന് ചളി കളിച്ചിട്ട് രണ്ടാമത് പിന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ അതെന്തോ പരിപാടി, കുരുത്തക്കേടും കളിച്ചിങ്ങനെ നടക്കുക. പിന്നെ അവനെ നമ്മൾ പിള്ളേരെ വഴക്ക് വേണ്ട, അവർക്ക് ഇഷ്ടത്തിന് അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിഷയമൊന്നും നമ്മൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ വിഷയം ഞാൻ കാണിച്ചു തരാം. എല്ലാം ഒരു അവസ്ഥയിലാണുള്ളത് സത്യം പറഞ്ഞാൽ. അതാ ഉണ്ടൂസ് പറഞ്ഞുതരാം എന്നാ ഉണ്ടൂസേ പ്രശ്നം കണ്ടോ? നിങ്ങളിപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതാണ് അവസ്ഥ കണ്ടോ? തക്കിരീൻ്റെ അവസ്ഥ ഭയങ്കര അതാ ആളെ എടുക്കടി, ഭയങ്കര സങ്കടപ്പാടിലാണ് കേട്ടോ. എന്നാ വെച്ചാൽ ഇപ്പം ഞങ്ങളിപ്പോൾ ഒരാഴ്ചയായി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു നോക്കി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവളുടെ അസുഖം കുറയുന്നില്ല, ഭയങ്കര സങ്കടപ്പാടിലാണുള്ളത്. ഉണ്ടൂസാണെങ്കിൽ തന്നെ അതേപോലെ തന്നെ തക്കരിക്ക് തീരെ സുഖമില്ല. തീരെ സുഖമില്ല എന്ന് വെച്ചാൽ ഇനിയിപ്പം ഞങ്ങൾ നാളെ ഇപ്പോൾ കൊണ്ടുപോയി കാണിക്കുന്നത്, ഞായറാഴ്ച ആയതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. നാളെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് അഡ്മിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അവൾക്ക് തീരെ സുഖമില്ല. അപ്പം രണ്ട് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ എടുത്ത് രാത്രി ഫുള്ള് ഉറങ്ങലൊന്നുമില്ല, രാത്രി ഫുള്ള് എടുത്തോണ്ട് നടക്കുവാണ്, കുറയുന്നില്ല. ഇപ്പോൾ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു, പുന്നരയ്ക്ക് ആദ്യം ഉണ്ടായിരുന്നു. പുന്നരനെ കൊണ്ടുപോയി കാണിച്ച് ആ കുറഞ്ഞു, പുന്നരയ്ക്ക് കുറഞ്ഞു. പുന്നര സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി, കുഴപ്പമില്ല, അവളുടെ ഒരു ഭാഗമായി. അപ്പം സത്യം പറഞ്ഞാൽ ഒരു മാസമായിട്ട് അസുഖങ്ങൾ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് തക്കടൂനാണ്. ഇപ്പം തക്കടൂന് ഇപ്പം അത്യാവശ്യം കുറഞ്ഞു, കുഴപ്പമില്ല, അവനും ഓക്കെ ആയി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും പുൻ തക്കിരിക്ക് കുറഞ്ഞാണ്. പക്ഷേ കുറഞ്ഞിട്ട് പിന്നെയും പഴയതിനേക്കാളും കൂടുതലായിട്ട് തക്കിരിക്ക് വല്ലാണ്ട് കവക്കെട്ടും അവൾക്ക് ശ്വാസം പോലും വിടാൻ പറ്റാത്ത പോലെ തന്നെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു, മരുന്നൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും അവൾക്ക് അവളെ രാത്രി എടുത്തുകൊണ്ട് നടക്കലും നമുക്കൊരു മാനസികമായിട്ടൊരു സുഖമില്ല. വീഡിയോ ചെയ്യാൻ വേണ്ടി നമുക്കൊരു സന്തോഷം വേണ്ടേ? ഒരു കോമഡി വീഡിയോ ഒക്കെ ചെയ്യണം, ഷോർട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു മനസ്സിനും കൂടെ ഒരു സുഖമാണ്. നമുക്കെന്തെങ്കിലും അഭിനയിക്കണമെന്നുണ്ടെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും ആ ഒരു സുഖം നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ശരിക്കും വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ആരും എന്താ പറയുക, നമ്മൾ ആ വീഡിയോ ചെയ്യാത്തതിനെതിരെ വന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കണം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് നമുക്കത് മനസ്സിലാവും. നമുക്ക് ആർക്കൊരു സുഖം സുഖമില്ല വീഡിയോ ചെയ്യാനാവില്ല. നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനലല്ല, യൂട്യൂബ് അല്ല ലൈഫ്. നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട കാര്യം അതാണ്. യൂട്യൂബ് അല്ല ശരിക്കുള്ള നമ്മുടെ റിയൽ ലൈഫ്. യൂട്യൂബിൽ കാണുന്നല്ല, ഇപ്പോൾ ഏത് വലിയ യൂട്യൂബർ ആയാലും ഏതൊക്കെ ആ ഒരു വീഡിയോയിൽ കാണുന്ന അതല്ല ശരിക്കുള്ള ലൈഫ്. വീഡിയോ നമ്മൾ സന്തോഷമായിട്ട് വർത്തമാനം പറയും, നമ്മളെല്ലായ്പ്പോഴും സങ്കടത്തോടെ ഒന്നും ഇരിക്കുകയല്ല. പക്ഷേ ആ you YouTube ചാനലിൽ കാണുന്നല്ല ശരിക്കുള്ള ഓരോരുത്തരുടെ ലൈഫ്, ഓരോരുത്തരുടെ സാഹചര്യം വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ അസുഖങ്ങളൊക്കെ മാറി നമ്മൾ തുടർന്ന് പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ.